നമസ്കാരം. വിധിയുടെ താളുകളിൽ മാറ്റം കുറിക്കുന്ന, നൂറ്റാണ്ടിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നതായ ആ അപൂർവ ദിവസമാണ് നാളെ തുടങ്ങാൻ പോകുന്നത്. നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ച സകലവിധ കഷ്ടപ്പാടുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറി നിങ്ങൾ ഒഴുക്കിയ കണ്ണീരിന് പകരമായി ഭാഗ്യത്തെ നാളത്തെ സൂര്യോദയം മുതൽ ഭഗവാൻ നൽകുവാൻ പോവുകയാണ്. നിങ്ങളുടെ തലവര മാറ്റി വരയ്ക്കുന്ന ആ മഹാഭാഗ്യ ദിവസമാണ് നാളെ ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച. പതിനഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്നതായ ത്രിഗ്രഹ മഹായോഗമാണ് നാളെ ലഭിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ സകലവിധ പ്രയാസങ്ങളും മാറുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാന മാസമാണ് നാളെ ഡിസംബർ മാസം. ഇവിടെ എല്ലാ ഗ്രഹങ്ങളും വളരെയധികം അനുകൂലമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നു. നാളെ ഡിസംബർ ഒന്നൊരു സാധാരണ ദിവസമായി എന്നത്തെ പോലെ നിങ്ങൾ കരുതേണ്ട. ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ നാല് മഹാഗ്രഹങ്ങളുടെ അപൂർവ ശക്തി നാളത്തെ ദിവസത്തെ നിയന്ത്രിക്കുകയാണ്. ഈ ഗ്രഹങ്ങളാണ് ഇനി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ച് എഴുതാനായി പോകുന്നത്. അതായത് നാളെ തിങ്കളാഴ്ച ദിവസമാണ്. ഭഗവാൻ ശിവൻ മഹാദേവൻ കർമ്മങ്ങളിൽ വിജയം നൽകുന്ന ദേവനാണ്. അതോടൊപ്പം മനസ്സിന്റെ കാരകത്വമുള്ള ചന്ദ്രൻ ശുഭസ്ഥാനത്ത് വരുന്ന ദിനം കൂടിയാകുന്നു. കൂടാതെ സമ്പത്തിന്റെ അധിപനായ വ്യാഴം, ഗുരു, ഭൗതികമായ എല്ലാവിധ സുഖങ്ങളെയും ഐശ്വര്യവും നൽകുന്ന ഗ്രഹം ശുക്രൻ, ഇവരൊക്കെ ഒരു പ്രത്യേക സ്ഥാനത്തേക്ക് തങ്ങളുടെ ദൃഷ്ടി പതിപ്പിക്കുന്ന ഒരു സുദിനമാണ് നാളെ. അപ്പോൾ ഈ ത്രിഗ്രഹ മഹായോഗം പതിനഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കോടീശ്വര ഫലമാണ് നൽകാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അടഞ്ഞു കിടക്കുന്നതായ എല്ലാ വാതിലുകളും തുറക്കുന്ന, നിങ്ങൾക്കൊരു പ്രത്യേക എനർജി വന്നു ചേരുന്ന മഹാഭാഗ്യ സമയം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ജീവിതശൈലിയിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ വന്നു ചേരും. ശുക്രൻ പൂർണ്ണമായി അനുഗ്രഹിക്കുന്ന രാജയോഗമാണ് നാളെ മുതൽ ലഭിക്കുവാനായി പോകുന്നത്. ആ ഭാഗ്യ നക്ഷത്രക്കാരാരൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങളാണ് ഭരണി, പൂരം, പൂരാടം. നിങ്ങൾക്ക് ലോട്ടറി പോലെയുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിൽ വിജയം ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കൂടാതെ ഓഹരി വിപണിയിൽ നിന്നൊക്കെ അപ്രതീക്ഷിതമായ ധനനേട്ടം നിങ്ങളെ തേടി വരുന്നതാണ്. പുതിയ വാഹനം, സ്വർണം, ആഗ്രഹിച്ച ആഡംബര വസ്തുക്കൾ എന്നിവയൊക്കെ വാങ്ങുവാനുള്ള ഭാഗ്യം ഇവിടെ ശുക്രൻ അനുഗ്രഹത്തിൽ നിൽക്കുന്നതിനാൽ വന്നു ചേരും. കടബാധ്യതകൾ പൂർണ്ണമായും തീർന്ന് ഒരു രാജാവിനെ പോലെ, അതായത് ഒരു മഹാരാജാവിനെ പോലെ ജീവിക്കുവാനുള്ള സമയം, എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും ഒരു കുതിച്ചുയരുന്ന സമയമാണ് നാളെ മുതൽ നിങ്ങൾക്ക് തുടങ്ങാനായി പോകുന്നത്. ഇനി അറിവിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഒക്കെ കാരകനായ ദേവഗുരുവായ വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ പോകുന്ന, അതായത് കുബേര യോഗം തുടങ്ങാൻ പോകുന്ന നക്ഷത്രക്കാർ ആയിരിക്കും നോക്കാം.
പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്രങ്ങൾ. അറിവ്, ബുദ്ധി ഇവ ഉപയോഗിച്ച് നല്ല രീതിയിലുള്ള സമ്പത്തുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കർമ്മ മേഖലയിൽ വിജയമുണ്ടാകും. ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നതാണ്. ഒരു ലക്ഷപ്രഭുവിനെ പോലെ ഒരു മാറ്റം. ഇതുവരെ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് സീറോ ആണെങ്കിൽ ഈ നാളെ മുതലുള്ള സമയം നിങ്ങൾക്ക് ബാങ്ക് ബാലൻസിൽ വർധനവുണ്ടാകുന്നതാണ്. സ്വന്തമായി വീട് വെക്കാനോ അല്പം ഭൂമി വാങ്ങുവാനോ ഉള്ള തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറുന്നതാണ്. കുടുംബത്തിന്റെ അടിത്തറ തന്നെ ശക്തമാകുന്ന ഒരു സമയമാണ് തുടങ്ങുന്നത്. ജീവിതത്തിലെ എല്ലാവിധ ദുരിത ദുഃഖങ്ങളും മാറി കോടികൾ കയ്യിലേക്ക് വന്നു ചേരുന്ന, അല്ലെങ്കിൽ അത്രത്തോളം ഭാഗ്യം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്ന സമയം കൂടിയാണ് നാളെ ഡിസംബർ മാസം ഒന്നാം തീയതി. ഇനി ഗ്രഹ ചന്ദ്രഗ്രഹത്തെക്കുറിച്ച് പറയാം. അതായത് ചന്ദ്രൻ ശാന്തതയും അതേപോലെ സൂര്യന്റെ തേജസ്സും ഒക്കെ ഉള്ള ഒരു മാറ്റം ഇവിടെ. അതായത് ചന്ദ്രന്റെ ഒരു തേജസ്, ഭഗവാൻ സൂര്യന്റെ ഒരു തേജസ്, അങ്ങനെ സർവ സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഭഗവാൻ സൂര്യന്റെ ഒരു തേജസ്സിനെ നമുക്ക് വർണ്ണിക്കാൻ പറ്റൂ. അതേപോലെ ചന്ദ്രദേവന്റെ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് പോലെയാണ് അവനെ കാണാൻ അല്ലെങ്കിൽ അവളെ കാണാൻ എന്ന് പറയാറില്ലേ. അപ്പോൾ അത്രത്തോളം സന്തോഷം ഒരു വ്യക്തിക്ക് സമ്പത്ത് കൊണ്ടായാലും അല്ലെങ്കിൽ മാനസിക സന്തോഷമായാലും വന്നു ചേരുമ്പോഴാണ് പൂർണ്ണചന്ദ്രൻ അല്ലെങ്കിൽ പൂർണ്ണ സൂര്യ ശോഭ എന്നൊക്കെ പറയുന്ന അത്രയ്ക്കൊരു ഭാഗ്യ സമയമാണ്. ഇവിടെ ചന്ദ്രന്റെ അനുഗ്രഹം വന്നു ചേരുന്ന നക്ഷത്രങ്ങൾ രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർക്ക് നാളെ തിങ്കളാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇരട്ടി ഫലം വന്നു ചേരും. മനസ്സിന് വലിയ ഒരു സമാധാനം, എന്തൊക്കെയോ ഭാരം മനസ്സിൽ നിന്ന് മാറിയതുപോലെ തോന്നും. പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ പണം കയ്യിൽ വരും. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ, അത് ചിലപ്പോൾ മക്കളുടെ ആകാം, അല്ലെങ്കിൽ സ്വന്തം വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വാഹന ഭാഗ്യം, സന്താന ഭാഗ്യം, ഇതിനൊക്കെയുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. വിദേശ യാത്രയ്ക്കുള്ള അവസരവും ഉണ്ടാകുന്നതാണ്. അതായത് ഇനി സൂര്യ തേജസ്സോടുകൂടി ജ്വലിച്ചുയരാൻ പോകുന്ന ഈ ഡിസംബർ മാസത്തിൽ ആ നക്ഷത്രങ്ങളാണ് കാർത്തിക, ഉത്രം, ഉത്രാട. അതായത് അധികാര പദവികൾ വന്നു ചേരും. സർക്കാർ ജോലിക്കുള്ള സാധ്യത കൂടി നിങ്ങൾക്ക് ഈ ഡിസംബർ മാസത്തിൽ ഉണ്ടാകുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ സമയമൊക്കെയാണ്. ശത്രുക്കൾ പോലും നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കുന്നത്, അതായത് സൂര്യന്റെ മുന്നിൽ മറ്റുള്ള ആരും നിഷ്ഫലമായി മാറും എന്ന് പറയാറില്ല. അദ്ദേഹത്തിന്റെ പ്രകാശത്തിന് മുന്നിൽ വേറെ എന്തിനും ഒരു പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അതേപോലെ ഒരു പ്രകാശം, നേട്ടം എന്നിവയുണ്ടാകും. സമൂഹത്തിൽ ഉന്നത സ്ഥാനം ലഭിക്കും, സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇനി രാഹുവിന്റെ അപൂർവമായ അല്ലെങ്കിൽ അപ്രതീക്ഷിത യോഗം വന്നു ചേരാൻ പോകുന്ന, രാഹുവിന്റെ അനുഗ്രഹം വന്നു ചേരാൻ പോകുന്ന നക്ഷത്രക്കാരുണ്ട്. തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്കും ഷെയർ മാർക്കറ്റ്, ബിസിനസ് എന്നിവയിൽ നിന്നൊക്കെ അത്ഭുതാവഹമായ ഒരു മാറ്റം, നേട്ടം എന്നിവ കാണാൻ സാധിക്കും. ഇത്രയും നാൾ അനുഭവിച്ച സകലവിധ കഷ്ടപ്പാടുകൾ ഒരൊറ്റ ദിവസം കൊണ്ട് മാറും എന്നല്ല പറയുന്നത്. ഈ ഡിസംബർ മാസം പൂർണ്ണമായും നിങ്ങളിലെ ഒരു മാറ്റത്തിന്റെ കാഹളമാണ് മുഴങ്ങി കേൾക്കുന്നത്. വളരെയധികം നേട്ടങ്ങൾ, ഭാഗ്യം, ഐശ്വര്യം എന്നിവ ഉണ്ടാകുന്നതാണ്.
അപ്പോൾ എന്തൊക്കെ ഭാഗ്യമാണ് ലഭിക്കുന്നത് എന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ ഭാഗ്യം നിലനിർത്താൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നത് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതായത് രാവിലെ കുളി കഴിഞ്ഞ് അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന് കൂവളത്തിലെയാണല്ലോ ഏറ്റവും പ്രിയമുള്ളത്, അത് ഭഗവാന് സമർപ്പിക്കുക. കൂടാതെ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഒരു ജലധാര കൂടി നടത്തുക. ഇത് നിങ്ങളുടെ എല്ലാവിധ തടസ്സങ്ങളെയും മാറ്റി ഒരു മാസക്കാലം നിങ്ങൾക്ക് തുണയായി കൂടെ ഉണ്ടാകും. കൂടാതെ നാളെ സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് വയ്ക്കുമ്പോൾ ഒരു നെയ്ത്തിരി കത്തിച്ച്, അതായത് നെയ്വിളക്ക് കത്തിച്ച് ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്ന ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും ഉത്തമമാണ്. അതായത് വീട്ടിലേക്ക് ആ ഒരു മാസക്കാലം ഐശ്വര്യം നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിൽ സമസ്ത ആളുകൾക്കും ഐശ്വര്യം ഉണ്ടാകുന്നതിന് സഹായിക്കും. കൂടാതെ നാളത്തെ ദിവസം അന്നദാനം നടത്തുന്നത് ഉത്തമമാണ്. അല്പം ഭക്ഷണം ആർക്കെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതെങ്കിൽ ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ പക്ഷി മൃഗാദികൾക്കും നാളത്തെ ദിവസം നിങ്ങളുടെ കൈകൊണ്ട് അല്പം ഭക്ഷണം കൊടുക്കുന്നത് വളരെ ഉത്തമമായ ഫലത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ നാളെ ഡിസംബർ മാസം ഒന്നാം തീയതി ഭാഗ്യം നിങ്ങൾക്ക് വളരെയധികം കനിവ് നൽകുന്ന ദിവസമാണ്. ഭാഗ്യം അനുകൂലമാണ് എന്ന് കരുതി വെറുതെ ഒന്നും ഇരിക്കരുത്. കഠിനാധ്വാനം ചെയ്യുക. മഹാഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കഴിയാൻ പോവുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം എത്തിച്ചേരുമ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടൊക്കെ ഒന്ന് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. വളരെയധികം നേട്ടവും ഭാഗ്യവുമാണ് വന്നു ചേരുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ മനസ്സിനൊരു സമാധാനം നൽകുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ടൊപ്പം നിങ്ങൾ ഏത് അധ്വാനമാണോ ചെയ്യുന്നത് അതുകൂടി ചെയ്യുക. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. രാവിലെ കുളിച്ച് അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തി അവിടേക്ക് ഒരു കൂവളമാല സമർപ്പിച്ച്, കൂടാതെ ഒരു ജലധാര നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഒരു ജലധാരയും കൂടെ ഒന്ന് സമർപ്പിച്ച് കഴിഞ്ഞ് നോക്കുക. നിങ്ങൾക്കൊരു വലിയ മാറ്റം നിങ്ങൾക്ക് സ്വയം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു മാറ്റത്തിന്റെ തുടക്കമാകട്ടെ പിന്നീടുള്ള വരുന്ന ഓരോ മാറ്റങ്ങളും. നന്ദി.